ഹായ് ഗൈസ്, എന്തൊക്കെയൊക്കെയാണ് വർത്തമാനം? പിന്നെ ഞാനിങ്ങനെ ഉച്ചക്ക് നീറ്റ് വന്നപ്പോഴേ അങ്ങനെ ഉമ്മ എന്ത് വായന്റെ ഇലയിൽ ഇങ്ങനെ ചോറിങ്ങനെ വിളമ്പും. അപ്പോൾ അപ്പോൾ ഞാൻ ഉമ്മനോട് ചോദിച്ചു, എന്താ വന്ന് സ്പെഷ്യലൊക്കെ ചോദിച്ചപ്പോൾ ഉമ്മ സദ്യയാണ് വെച്ച്. ഞാൻ പറഞ്ഞു സദ്യയല്ല, ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് പറഞ്ഞു. അപ്പോൾ എന്താ ചോദിച്ചപ്പം എന്തൊക്കെയുണ്ട് ചോദിച്ചു. അപ്പോൾ അത് അമ്മ ഒരു സാധനങ്ങൾ കോരിട്ടുണ്ട്. എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇടിച്ചക്ക എന്ന് കേട്ടണോ? ഇടിച്ചക്ക, ഇടിച്ചക്ക ഉപ്പേരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടിച്ചക്ക ഉപ്പേരി. അത് കഴിഞ്ഞപ്പോൾ അതിന്റെ ബാക്കിൽ നല്ല മുരിങ്ങന്റെ ഇല തോരൻ, അതായത് ഉപ്പേരി. അത് ചിലയിടത്ത് തോരൻ എന്ന് പറയും, നമ്മൾ ഉപ്പേരി എന്ന് പറയും. പിന്നെ അതിന്റെ മേലേക്ക് നല്ല ചൂട് സാമ്പാർ, എല്ലാ കഷ്ണങ്ങളും, എല്ലാ കഷ്ണങ്ങളിലെ വീട്ടിലുണ്ടായ എന്ത് ചെയ്ത് ഉള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടുണ്ട്. പിന്നെ ആ കോരണ എന്താ പറയുക, ബീഫാണ്, ബീഫ്. ഒരു സദ്യക്ക് സംതിങ് വെറൈറ്റി. അങ്ങനെ ബീഫ് കോരിട്ട്, അങ്ങനെ ബീഫും കോരിട്ട് സദ്യേന്റെ സാധനമായി. ഇല്ല, ഇനിയും സാധനമുണ്ട്, പപ്പടം. പപ്പടം വെച്ചില്ല ഇനി, അപ്പം പപ്പടം വെച്ച്. അങ്ങനെ പപ്പടം വെച്ചതിന് ശേഷം ആ കൂട്ടണ സാധനമാണ് മിൽമന്റെ തൈര്, കട്ടത്തൈര്. അതായത് മോരില്ലാത്ത പക്ഷം തൈര് നമുക്ക് നിർബന്ധമാണ് പറഞ്ഞ പോലെ തൈര്. അങ്ങനെ സദ്യന്റെ കാര്യങ്ങളൊക്കെ പൂർത്തിയായി. പിന്നെന്ത് ചെയ്ത്, ഞാൻ സിസ്സിനോട് പറഞ്ഞു ഈ ജന ഉദ്ഘാടനം കഴിച്ചു തിന്നാണ്ട് പറഞ്ഞു. അങ്ങനെ എന്തിന് ഓളത് അങ്ങനെ തിന്നണ്. ഓളൊരു പൊടി തള്ളയൊക്കെ ഇട്ടിട്ട് പറഞ്ഞു, എന്താ അറിയില്ലമ്മ കറി ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഒരു ഉരുള തൊള്ളയൊക്കെ ഇട്ട്, ഓഹ് അപ്പോൾ ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതിലുള്ള കഷ്ണങ്ങളൊക്കെ എന്ത് ചെയ്ത് എടുത്ത് ഇങ്ങനെ തൊള്ളയൊക്കെ ഇട്ട് അതും രസമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്കിഷ്ടമുള്ളൊരു സാധനം ചക്ക, അത് കുറച്ച് കൂട്ടിയാണ്ട് അതും കഴിച്ചു, അതും രസമുണ്ട്. പിന്നെ കുറച്ച് പപ്പടം ഇട്ട്, പിന്നെ കുറച്ച് മുരിങ്ങന്റെ ഇല ഇട്ട്, പിന്നെ കുറച്ച് ചക്ക ഇട്ട്, എല്ലാം കൂടിയും കുഴച്ചാണ്ട് എന്ത് ചെയ്ത് ഒരു ഉരുള അങ്ങനെയും തൊള്ളിട്ട്, അല്ലേ കുറച്ച് തൈരും കൂടി ഇട്ടിട്ടോ, അങ്ങനെ അതും തൊള്ളേക്കിട്ട്. പിന്നെ ഒരു ബീഫിന്റെ കഷ്ണം ഇങ്ങനെ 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 പിച്ച് ചീന്തിയിട്ടുണ്ടല്ലോ, അതിങ്ങനെ തൊള്ളേക്കിട്ട് ഓഫ്. അതേപോലെ തന്നെ ബീഫ് ഒരു പീസ് എടുത്താണ്ട് തൈരിൽ മുക്കിയാണ്ട് അത് ചോറിൽ വെച്ച്, ചോറിൽ വെച്ചാണ്ട് ചോറെന്ത് ചെയ്തു അതും കൂട്ടി കുഴച്ചാണ്ട് അതും ഒരു ഉരുള തൊള്ളേക്കം ഇട്ടിട്ട്. പിന്നെ ആ പരിപാടി നിർത്തിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബീഫും തൈരും നല്ല രസമുണ്ട്, എന്താ അറിയില്ല നല്ല രസമുണ്ട്. കാരണം ബീഫ് ഉണ്ടാക്കിയത് രസമുണ്ട്, പിന്നെ തൈരിൽ മുക്കിയപ്പോൾ ഒന്നും കൂടി ടേസ്റ്റായി. ഏതായാലും ടേസ്റ്റ് കൊണ്ടാണോ അറിയില്ല, എന്നാൽ ടേസ്റ്റ് കൊണ്ട് തന്നെയാണ്. ചോറ് ഫുൾ എന്ത് ചെയ്ത് കുഴച്ച് തിന്നാനുള്ള പരിപാടിയില്ല. അങ്ങനെ അതിങ്ങനെ തിന്നണുണ്ടോ, അതിങ്ങനെ തിന്നണ നമ്മളെ മെയിൻ കലപരിപാടി. പപ്പടം എടുത്ത് ഒന്നായിട്ടുണ്ട് എടുത്ത് പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് എന്ത് ചെയ്ത് ചോറിൽ കുഴച്ചാണ്ട് അത് അങ്ങനെ ഒരു തിന്നു. പിന്നെ അത് ആ തൈര് ഫുള്ളാണ്ട് എടുത്താണ്ട് ചോറിൽ കുഴച്ചാണ്ട് പിന്നെ അത് തിന്നു. അങ്ങനെ പിന്നെ എന്ത് ചെയ്ത് ബീഫ് എല്ല് എല്ലുള്ള ബീഫാണ്, I mean എല്ല് മൊത്തം നല്ല ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ പീഞ്ചി തിന്നെന്ത് ചെയ്ത് സദ്യ കാലിയാക്കി. ഉള്ളത് പറയാലോ, വലിയ സദ്യ ഒന്നും ആയില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്ത് വായന്റെല്ലാം നല്ല വടിച്ച് ക്ലീനാക്കി തിന്നു. എന്നിട്ട് എന്ത് ചെയ്ത് ആ വായന്റെല്ലാം അങ്ങനെ അങ്ങോട്ട് മടക്കിണ്ട് വെച്ച്. അപ്പോൾ ഗൈസ് ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അപ്പോളേ എല്ലാവരും പറയണ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, പക്ഷേ ഞാൻ പറയും എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതൊക്കെ ചെയ്തോളി. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.